നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നു നിഷ്കളസ്ത്വം സകള ഇതി വജസ്ത്വത്കലാസ്വേവ ഭൂമൻ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നു നിഷ്കളസ്ത്വം സകള ഇതി വജസ്ത്വത്കലാസ്വേവ ഭൂമൻ.
കഴിഞ്ഞ 3 ദിവസങ്ങളിൽ നാരായണീയത്തിൻ്റെ ആമുഖമാണ് നമ്മളെല്ലാം ശ്രദ്ധിച്ചത്. നാരായണീയത്തിൻ്റെ തുടക്കത്തിൽ ഈശ്വരൻ ബ്രഹ്മമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ ബ്രഹ്മത്തെ രണ്ട് തരത്തിൽ ഉപാസിക്കാം എന്ന് വേദങ്ങൾ പറയുകയാണ്. നിഷ്കളമായ രൂപത്തിലും ബ്രഹ്മത്തെ ഉപാസിക്കാം, സകളമായ രൂപത്തിലും ബ്രഹ്മത്തെ ഉപാസിക്കാം. നിഷ്കള ബ്രഹ്മോപാസന സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. രൂപമില്ലാത്ത ഈശ്വരൻ, ഈശ്വരൻ നീണ്ടിട്ടല്ല, ഉരുണ്ടിട്ടല്ല, തടിച്ചിട്ടല്ല, മനുഷ്യനല്ല, മൃഗമല്ല, പക്ഷിയല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മുടെ സാധാരണ മനുഷ്യർക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് ആ ബ്രഹ്മത്തെ അറിയുവാൻ പ്രയാസമാണ്.
അതുകൊണ്ടാണ് സകളമായ രൂപത്തിൽ ഭഗവാനെ ഉപാസിക്കാനുള്ള മാർഗമാണ് ഈ നാലാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസ തുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ. ഭഗവാനെ ഉപാസിക്കുന്നത് തന്നെ പരമാനന്ദമാണ് എന്നാണ് ഉപാസിക്കുന്നവരുടെ അനുഭവം. നമ്മൾ അത്രയൊന്നും ചിന്തിക്കേണ്ട. സാധാരണ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വല്ല പ്രയാസങ്ങളും നേരിടുമ്പോൾ നാം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ മുന്നിൽ ചെന്ന് ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചു നേരം നമ്മുടെ ദുഃഖങ്ങളൊക്കെ തീർന്ന അവസ്ഥ അഥവാ അനുഭവം ഉണ്ടാവാറുണ്ട്. ആ ഒരു നിമിഷം ഏറ്റവും ധന്യമാണ്. ഇപ്പോൾ ശബരിമലയിലൊക്കെ പോകുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടില്ലേ? അയ്യപ്പസ്വാമിയുടെ മുന്നിൽ ഇരുമുടി കെട്ടുമായി ചെന്ന് 18-ാം പടി കയറി ആ അയ്യപ്പനെ കാണുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് അവർ മറ്റുള്ള എല്ലാ ത്യാഗങ്ങളും സഹിക്കുന്നത്. ആ ഒരു നിമിഷത്തെ നമുക്ക് ജീവിതത്തിൽ എല്ലായ്പ്പോഴും അതുപോലെ നിലനിർത്താൻ കഴിഞ്ഞാൽ ജീവിതത്തിന് എന്ത് രസമായിരിക്കും. അതുകൊണ്ട് നാരായണീയം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ നിഷ്കള ബ്രഹ്മോപാസന ചെയ്യുന്നതിന് പകരം നമുക്ക് സകളമായ മൂർത്തിയെ ഉപാസിക്കാം. അതായത് ഭഗവാന് ദിവ്യമായ രൂപം കൊടുക്കുകയാണ് വേദവ്യാസ മഹർഷി ഭാഗവതത്തിൽ. ഭഗവാൻ നമ്മളെപ്പോലെ തന്നെ മനുഷ്യൻ്റെ രൂപത്തിൽ അവതരിച്ചു. ഭഗവാന് നാല് കൈകളുണ്ട്, ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ചിട്ടുണ്ട്, ഭഗവാൻ നല്ല വനമാല ചാർത്തിയിട്ടുണ്ട്, ഭഗവാൻ നല്ല ശ്രീവത്സം എന്ന മറുക് ഭഗവാന്റെ മാറിടത്തിൽ കാണാം, ഭഗവാന്റെ പാദങ്ങൾ മനോഹരമാണ്, ഭഗവാന്റെ കൈകൾ സുന്ദരങ്ങളാണ്, ഭഗവാന്റെ കണ്ണുകൾ കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ ഒരു മനുഷ്യരൂപത്തിൽ നാം ഭഗവാനെ ഉപാസിക്കുമ്പോൾ നമുക്ക് ആ ഉപാസന വളരെ എളുപ്പമായി തീരുകയാണ്. അപ്പോൾ ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുമ്പോൾ, ആ നിഷ്കള ബ്രഹ്മോപാസനം ചെയ്യുമ്പോൾ അവരെന്താണോ അനുഭവിക്കുന്നത് അതേ അനുഭവം രൂപമുള്ള ഈ ഗുരുവായൂരപ്പനെ ഉപാസിക്കുമ്പോൾ സാധാരണക്കാരായ ഭക്തന്മാരായ നമുക്ക് ലഭിക്കുന്നു എന്ന് നാരായണീയം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വജസ്തുൽ കലാസ്വേവ ഭൂമൻ. ഭഗവാനെ നിഷ്കളനായും പറയുന്നു, സകളനായും പറയുന്നു. അപ്പോൾ ഈ സകളഭാവം, അതായത് രൂപാവയവങ്ങളെല്ലാമുള്ള ഭഗവാന്റെ നാല് കൈകളിൽ ശംഖചക്രഗദാപത്മവും മറ്റും ധരിച്ച, വനമാല ധരിച്ച, കൗസ്തുഭരത്നം ധരിച്ച, കിരീടാദികൾ ധരിച്ച ആ രൂപത്തെ നാം അനുസന്ധാനം ചെയ്യുമ്പോൾ നമുക്ക് പരമാനന്ദരസം അനുഭവിക്കാൻ കഴിയും. ജീവിതത്തിലുടനീളം ഈ ആനന്ദരസം അനുഭവിക്കണമെന്നാണ് തൈത്തിരീയോപനിഷത്തിനെ പോലുള്ള ഉപനിഷത്തുക്കൾ അവയുടെ മഹത്തായ ആശയങ്ങളിൽ കൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആ ഉപനിഷത്തിൻ്റെ ആശയത്തെ, ആനന്ദം ബ്രഹ്മമാണ് എന്ന ആശയത്തെ വളരെ വ്യക്തമായി ഈ ഒരൊറ്റ ശ്ലോകത്തിൽ നാരായണീയത്തിൽ കൂടെ അവതരിപ്പിക്കുകയാണ് മേൽപ്പത്തൂർ ചെയ്യുന്നത്.